ലഹരിമുക്ത സന്ദേശയാത്ര സംഘടിപ്പിച്ച് J C I. J C I Kallurkad ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ലഹരിമുക്ത സന്ദേശയാത്ര സംഘടിപ്പിച്ചത്. കല്ലൂർകാട് ഗ്രാമപഞ്ചായത്തിന് സമീപം തുടക്കം കുറിച്ച യാത്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി ഉദ്ഘാടനം ചെയ്തു. കല്ലൂർകാട് circle inspector K Unnikrishnan flag off ചെയ്തു.
ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള പിള്ളേരാണ് ഏറ്റവും കൂടുതൽ ലഹരിയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത്, അടിമകളായിട്ടിരിക്കുന്നത്. അതിന് ഒരു ആ, ഒരു ഒരു മാറ്റം നമുക്ക് വരുത്തണം എന്തായാലും. കാര്യം നമുക്കറിയാം, നമ്മുടെ മക്കളെല്ലാം ഇനി അടുത്ത തലമുറ വളർന്നു വരുന്ന ഒരു തലമുറയാണ്. അവർക്കെല്ലാം ഒരു മാറ്റം.
J C I Kallurkad നയിക്കുന്ന ലഹരിമുക്ത സന്ദേശയാത്ര ഈ വാഹനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ബഹുമാനപ്പെട്ട കല്ലൂർകാട് S H O Shri K Unnikrishnan അവർകൾ ഫ്ലാഗ് ഓഫ് ചെയ്ത ഈ യാത്ര ലഹരിക്കെതിരെ നമ്മൾ ഓരോരുത്തരും അണിനിരക്കേണ്ടതിന്റെ ആവശ്യകത എത്രത്തോളം ഉണ്ടെന്ന് ജനങ്ങളെ ഓർമ്മപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. J C I Kallurkad സംഘടിപ്പിച്ചിരിക്കുന്ന ലഹരിമുക്ത സന്ദേശയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. എതിരെ ജാതിമത ഭേദമന്യേ നാം ഒന്നുചേരേണ്ടത് സമൂഹത്തിന്റെ നിലനിൽപ്പിന്റെ ആവശ്യകതയാണ്. ഈ ലഹരി വിരുദ്ധ സന്ദേശയാത്ര, ലഹരിക്കെതിരെ J C I Kallurkad നയിക്കുന്ന ലഹരിമുക്ത സന്ദേശയാത്ര കല്ലൂർക്കാടിന്റെ രാജവീഥികളിൽ വെളിച്ചത്തിന്റെയും സമാധാനത്തിന്റെയും
സന്ദേശയാത്ര കല്ലൂർകാട് ചുറ്റി ടൗൺ സെന്ററിൽ അവസാനിച്ചപ്പോൾ സി ഐ ലഹരിവിരുദ്ധ സന്ദേശം നൽകി. തുടർന്ന് പ്രശസ്ത മജീഷ്യൻ മാത്യു കാവക്കാട് അവതരിപ്പിച്ച ലഹരിവിരുദ്ധ മാജിക് ഷോ വിസ്മയക്കൂട്ട് നടന്നു.
സ്വീകരിക്കേണ്ട ഒരു സമയമാണ്. അതിന്റെ ഈ സമയം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മളെല്ലാവരും വെയിൽ കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഈ വെയിലത്തിറങ്ങി നിന്ന് വന്നിരിക്കുന്ന ഒരു സാഹചര്യം എന്താണെന്ന് നമുക്ക് ഇപ്പോ ഉള്ള പത്രമാധ്യമങ്ങൾ കൂടിയും നമുക്കറിയാവുന്ന, നമ്മൾ വായിച്ചും കേട്ടും അറിഞ്ഞ ഈ വാർത്തകൾ കൂടി നമുക്ക് മനസ്സിലാവും. സമൂഹം ഇന്ന് എല്ലാവരും എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും സമൂഹം ആകെ ഉണർന്നിരിക്കുകയാണ്. എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ തലമുറ പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
J C I Kalloorkad secretary Febin Pulparambil, treasurer George Pothanamozhi, Jibin Rathappally, Dayson, Ajesh Tom, Nikhil Jordin എന്നിവർ സംസാരിച്ചു. J C I Kalloorkad president Tony Sebastian നന്ദി പറഞ്ഞു.